കുട്ടികൾ കണ്ട കടുത്ത ചൂട്ടിൽ കുളിക്കാൻ അങ്ങോട്ട് ഇറങ്ങി കുളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ആഹാ അടിപൊളി. എന്തായാലും എന്ത് പറയണ്ടേ, രാവിലെ തന്നെ ചൂടാണില്ലേ? ആ കളിക്ക് കളിക്ക് ഇനിയിപ്പം നിവൃത്തിയില്ല, വെള്ളത്തിൽ നിന്ന് കയറാനേ തോന്നില്ല അല്ലേ? എന്താ പറയുന്നു ഭഗവാനെ, എങ്ങനെയായല്ലോ നമ്മുടെ പാലക്കാട്. എന്താ ഒരു ചൂടാണ്. ആ അപ്പൊ ഇതന്നെ ശരണം അല്ലേ? ഫോണും വേണ്ട കീണും വേണ്ട, ഇവിടെ തന്നെ കളിയാണ്. ശരി, പൊള്ളിയല്ലേ, പുറം പൊള്ളും വെയില്. അപ്പൊ എന്തായാലും നന്നായി കുളുക്കി, നോക്കി കുളുക്കി. ആ സ്വന്തമായിട്ട് ഇതാ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുളത്തിൽ. ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്ര കുളമാണ്. അതിൽ കുട്ടികളിങ്ങനെ കളിച്ചും കുളിച്ചും കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പാലക്കാട് നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ് ചൂട്. അപ്പോൾ ഈ കടുത്ത ചൂടിൽ കുളമാണ് ഇപ്പോൾ ശരണം. അടിപൊളി, നടക്കട്ടെ കുളി. ആഴമൊന്നും അങ്ങനെ ഇല്ല. അവർ പിന്നെ വെള്ളം എന്താ പറയുക, വില്ലന്മാരല്ലേ. ഓ ഒക്കെ നീന്തൽ പഠിച്ച കുട്ടികളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നടുക്ക് ചാടി കളിക്കുന്നത് തെങ്ങിൻ്റെ. നടക്കട്ടെ നടക്കട്ടെ, പാലക്കാടിൻ്റെ ഒരു കാഴ്ചയാണ്, കണ്ടോളി. അപ്പം കടുത്ത ചൂടാണ് പാലക്കാട്. ഏത് ചാമ്യസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്താ ഒരു ചൂടാണ് ഭഗവാനേ, ഇരിക്ക പൊറുതിയില്ല. ഏത് വീട്ടിലൊന്നും ഇരിക്ക പൊറുതിയില്ല. അപ്പോൾ എവിടെയാ തണൽ കിട്ടണ്, ഒരു കുളിർമ കിട്ടണ് പറഞ്ഞിട്ട് വന്നതാണേ. വന്ന് നോക്കുമ്പോൾ നമ്മുടെ സുനിലിൻ്റെ കൂടെ വന്നപ്പോൾ എന്നാൽ പിന്നെ നമ്മുടെ പരമശിവൻ്റെ പരമശിവനെ തന്നെ അഭയം പ്രാപിക്കാൻ പറഞ്ഞ് വന്നതാണ്. ഭഗവാന്റെ ക്ഷേത്രക്കുളവും തണലും എന്തായാലും ഉണ്ടില്ലെങ്കിലും ഊണില്ലെങ്കിലും ഉറക്കം എന്താ പറയുക, പിന്നെ ചോറും വേണ്ട കഞ്ഞിയും വേണ്ട, എവിടെയാണ് ഇത്തിരി തണൽ കിട്ടുന്നത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മനുഷ്യന്മാർ. അത് പാലക്കാട് ചാമിച്ചൻ്റെ ഭാഷയിലാണ് കേട്ടോ ഞാൻ ഇടയിൽ കലർന്നതാണ്. എന്തായാലും സുനിലുമായിട്ട് ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കാൻ വന്നതാണ്. അപ്പോൾ സന്തോഷം.